ചട്ടയും മുണ്ടും ഒക്കെ ഉപയോഗിക്കുന്ന അമ്മച്ചിമാർ പണ്ട് കാലത്ത് ഈ നേരിയതിന്റെ സൈഡ് വഴി കസവുണ്ടായിരുന്നു. ഈ കസവ് വെക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തൂക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ത്രാസാണ് ഇത്.
ഓ കസ
കസവ് തൂക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ.
അത് ശരി, കസവ് തൂക്കാൻ.
ഇത് ഈ ത്രാസ് കൈവച്ച് പണിതിരിക്കുന്നത്, അതിനകത്ത് വെൽഡിങ് ഒന്നുമില്ല, കൈവച്ച് പണിതിരിക്കുന്ന ത്രാസാണിത്.
അത് ഇതെന്താ ആന്റണി ചേട്ടാ?
ഇത് ഒരു പണ്ടത്തെ ഒരു ഇല്ലത്തിന്റെ വാതിലിന്റെ പുറത്തെ സാഷ എന്ന് പറയും.
ഓ ശരി.
ഇത് കയറ്റി ഇട്ടിട്ട് ഇത് അടിച്ചകത്തോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ലോക്ക് പോലെ വന്ന് വീഴും.
ആ
പിന്നെ ആന ചവിട്ടിങ്ങി മാത്രമേ ഇത് തുറക്കാൻ പറ്റത്തുള്ളൂ.
ഓ ശരി, സാക്ഷ.
ഇത് ആ സാഷ അല്ലെങ്കിൽ ലോക്കെന്ന് പറയും. ഇത് മണ്ടേന്ന് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ ആ വാതിൽ തുറക്കാൻ പറ്റിയല്ല.
ആ ഹാ ഹാ അത് ശരി. കുറേ പാത്രങ്ങളാണല്ലോ ഇത്.
ഇത് പാത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചുരുക്കം പ്രായമായവർക്കറിയാം ഈ സാധനം പിഞ്ഞാണമെന്ന് പറയും. ഇതൊക്കെ ഓൾറെഡി പുറത്തു പോയിട്ട് ഒരുപാട് കൊല്ലങ്ങളായ പിഞ്ഞാണപ്പാത്രം പണ്ട് കാലത്ത്. അതിനുശേഷമാണ് അത് അന്ന് തന്നെ പഴയ കാലത്ത് ആശുപത്രികളിൽ നീഡിൽസ് പ്യൂരിഫൈ സ്റ്റെറിലൈസ് ചെയ്തിട്ട് ഇട്ട് വെച്ചിരുന്ന ഒരു പാത്രമാണിത്. അത് ഇത് തന്നെ പിഞ്ഞാണപ്പാത്രത്തിന്റെ തന്നെ മെറ്റീരിയലാണ്. പിന്നെ ആദ്യ കാലഘട്ടത്തിൽ പിഞ്ഞാണം കഴിഞ്ഞിട്ട് പിഞ്ഞാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിണ്ണം പോലുള്ള പാത്രങ്ങൾ വന്നിരുന്നു. വിളമ്പാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കിണ്ണം. അപ്പം ആ കിണ്ണം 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 അതുപോലെ തന്നെ കിണ്ണത്തിന്റെ കൊച്ചു കൊച്ചു പാത്രങ്ങളാണ് ഇതൊക്കെ. ഇത് അടച്ചോട്ടി എന്ന് പറയും. ഇത് ഇത് രണ്ടിന്റെ ഫങ്ഷൻ ഒന്ന് തന്നെയാണ്. അടച്ചോട്ടി, അതായത് ചോറ്. ഇത് ഇത് വളരെ റെയർ, ആരുടെ കയ്യിലും കാണാത്തൊരു സാധനമാണിത്.
അടച്ച്
അടച്ചോട്ടി, അതായത് നമ്മുടെ ചോറ് വാർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം.
ചോറ് കഞ്ഞി. ഓ ശരി.
ഇത് വളരെ റെയറായിട്ട് ഇത് ഒരു ഒരാളുടെ വീട്ടിലെ കുടുംബസ്വത്തായിരുന്നു. അതെനിക്ക് തന്നതാണ് അവർ കളയാതെ.
അതിൻ്റെ
ഇത് കാന്താരിപ്പളയെന്നും പറയും, അടിച്ചോട്ടിന്നും പറയും. ഇത് രണ്ടും
കാന്താരിപ്പലക.
കാന്താരിപ്പല അടിച്ചോട്ടി. ഇത് ഒരിടത്ത് കടന്ന് ചവര് പിടിച്ച് കടന്ന് എടുത്തോണ്ട് പോകുന്ന തന്നെയാണ്. കഞ്ഞി വാർക്കാനായിട്ട് ഉപയോഗിക്കുന്ന അടച്ചോട്ടിയാണ് ഇത്.
ഇതെല്ലാം അടച്ചോട്ടിയല്ലേ?
പിന്നെ മോര് കടയിൽ മുമ്പേ കാണിച്ചതിന്റെ തന്നെ തലയാന്നേ ഉള്ളൂ.
ഇതെന്താ?
ഇത് പണ്ട് കാലത്ത് നമ്മൾ മണ്ണെണ്ണ ഒഴിച്ചിട്ട് വെൽഡ് ചെയ്തോണ്ടിരുന്നത്.
ഓ ശരി, ഗ്യാസ് വെൽഡിംഗ് ആണോ?
ആ ഗ്യാസ്, ഇന്നത്തെ ഗ്യാസ് വെൽഡിങ് പോലെ തന്നെ ഇതിപ്പോ എത്ര കൊല്ലം പഴക്കമുണ്ടോന്നും അറിയത്തില്ല, വർക്ക് ചെയ്യുന്നതായിരിക്കും ഒരു പക്ഷേ. ഇത് വത്തിക്കാൻ എന്നുള്ള ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഉപയോഗിച്ച കാസയുടെ കൂടെ തന്നെയുള്ള ഒരു സെറ്റാണ്.
ഇതെന്താ ചേട്ടാ?
ഇതിനകത്ത് ഈ രോഗികളുടെ വീട്ടിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഓസ്തിയും കൊണ്ട് വീടുകളിൽ കൊണ്ട് കൊടുത്തോണ്ട് കൊടുത്തോണ്ടിരുന്ന ഒരു പാത്രമാണ്. അപ്പോൾ ഇത് എനിക്കൊരാൾ അവിടുന്ന് വന്നപ്പോൾ എനിക്ക് കൊണ്ടു തന്നതിന് ലോക്കെല്ലാം ഉണ്ട്. അപ്പോൾ ലോക്ക് തുറന്നെങ്കിൽ മാത്രമേ അഴിക്കാൻ പറ്റത്തുള്ളൂ.
ഓ ശരി. ഇതെന്താ കുഴ?
ഇത് ഇടുക്കിയുടെ ഒക്കെ ആദ്യ കാലഘട്ടങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മരുന്നടിക്കാൻ ഉപയോഗിച്ചിരുന്ന പമ്പ. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കും അറിയത്തില്ല.
അത് ശരി.
ഇവിടെ ഒരു ഇതുണ്ടെന്നറിയാം, ഇതിങ്ങനെ പമ്പ് ചെയ്യുന്നതാണ് എങ്ങനെയാണെന്ന് ചിലപ്പോൾ പ്രായമായവർക്ക് ചിലപ്പോൾ അറിയാമായിരിക്കും ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത്.
ഇത് പഴയ തേപ്പുപെട്ടി.
തേപ്പൂട്ടി.
ആ, അതോ?
ഇത് നമ്മുടെ നൂലപ്പം ഉണ്ടാക്കുന്ന പ്രഷർ,
ഓ ശരി, ഇടിയപ്പം ഉണ്ടാക്കുന്നത്.
ഇടിയപ്പം ഉണ്ടാക്കുന്ന ഒത്തിരി പഴക്കമുള്ളതാണ്. ഇതൊരു ചെല്ലം, പണ്ട് കാലത്തെ മുറുക്കാൻ കൊണ്ടുകൊണ്ടിരുന്ന ഒരു ചെല്ലമാണ്. ഇതൊരു ത്രാശാണിത്, പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് സെറ്റൊന്നുമില്ല, ഇതിൻ്റെ സെറ്റുണ്ട്. ഇത് നമ്മുടെ ചട്ടയും മുണ്ടും ഒക്കെ ഉപയോഗിക്കുന്ന അമ്മച്ചിമാർ പണ്ട് കാലത്ത് ഈ നേരിയതിൻ്റെ സൈഡ് വഴി കസവുണ്ടായിരുന്നു. ഈ കസവ് വെക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തൂക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ത്രാസാണ് ഇത്.
ഓ കസ
കസവ് തൂക്കാൻ വേണ്ടി മാത്രമേ പറ്റത്തുള്ളൂ.
അത് ശരി, കസവ് തൂക്കാൻ.
ഇത് ഈ ത്രാശ് കൈവച്ച് പണിതിരിക്കുന്നത്, അതിനകത്ത് വെൽഡിങ് ഒന്നുമില്ല, കൈവച്ച് പണിതിരിക്കുന്ന ത്രാസാണിത്.
അത് ശരി, കസവ് തൂക്കാനുള്ള ത്ര.
കസ കസവ് തൂക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്.
ഇത് കോളാമ്പികളല്ലേ?
ഇത് ഓപ്പൺ ആയിട്ടുള്ള കോളാമ്പി. ഇത് ആണുങ്ങൾ നിലത്ത് വെച്ചിട്ട് തുപ്പിക്കൊണ്ട് ഇതിനകത്ത് തൂക്കിയിടാനായിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് ഹുക്കുണ്ട്.
ആ
അപ്പൊ അങ്ങ് ഉപയോഗിച്ചിരുന്ന പിന്നെ പിന്നെ അതുപോലെ തന്നെ വേറൊരു കോളാമ്പിയാണിത്. ഒരുപാട് ടൈപ്പുകളുണ്ട്, കട്ടിൽ കോളാമ്പി, ഇങ്ങനെ ഒരുപാട് സൈസ് കോളാമ്പിയുണ്ട്. ഇത് ലേഡീസ് ഉപയോഗിച്ചോണ്ട്, ലേഡീസിന് വേണ്ടി മാത്രം, പ്രായമായ ലേഡീസ് മാത്രം ഉപയോഗിക്കുന്ന അത് വ്യത്യാസമുണ്ട് ഇത് തമ്മിൽ.
അത് ശരി. ആ, കയ്യിൽ തവി പോലെ എന്തോ കാണുന്നു.
ഇതും തവി ഒരു എൻ്റെ അമ്മയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തവി, അത് കളയാതെ കൈ സൂക്ഷിച്ചെന്നുള്ളതേ ഉള്ളൂ. ബട്ടൺസ് പാത്രം, പണ്ട് കാലത്തെ അച്ചായന്മാരെല്ലാവരും ജുബായായിരുന്നു. ആ ജുബായുടെ ബട്ടൺസ് ഇതുപോലത്തെ ബട്ടൺസ് ആയിരുന്നു. അപ്പൊ ആ ബട്ടൺസ് ഇട്ട് വെക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കൊണ്ടിരുന്നൊരു ബട്ടൺസ് പാത്രമാണ് ഇത്.
അത് ശരി.
വാച്ച് ബോക്സ്, ഇത് മേശപ്പുറത്ത് വെച്ച് ഇതിനകത്ത് സാധനം വെച്ചിട്ട് കാണാൻ പറ്റും തന്നെ വെച്ചിരിക്കുന്നെന്നുള്ളത്.
ഓഹോ,
ചിലർ വിളക്ക് കത്തിച്ച് വെക്കാറുണ്ട്, പിന്നെ ചിലർ കെടാതിരിക്കാനായിട്ട്, ചിലർ ഇതിനകത്ത് വാച്ചിട്ട്, വാച്ച് ബോക്സ് എന്ന പേരിൽ അത് അറിയപ്പെടുന്നത്.
അത് ശരി.
അത് തൂക്കിയിടാൻ പറ്റുന്ന തടിയെ.
ഇതെന്താ അനുചേട്ടാ?
ഇത് ബ്ലേ ഇത് ബ്ലേഡ് എന്ന് പറഞ്ഞ സിനിമയുടെ നാലാമത്തെ റീലാ.
ആ,
നാല് റീലാ ഉള്ളത്, അതിനകത്ത് ഒരു റീലാണിത്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്
ഇപ്പൊ എല്ലാം ഡിജിറ്റൽ അല്ലല്ല, കളർ തന്നെ.
കളറാണ്.
അത് ഈ പുറത്തുള്ള വിദേശത്തുനിന്നുള്ളതാണിത്.
അത് ശരി.
അപ്പൊ അതിൻ്റെ ഒരു പെട്ടി.
ആ ബ്ലേഡ് എന്ന് അവിടെ ഉണ്ടല്ലോ മൂവി.
ആ ബ്ലേഡ് എന്ന് പറഞ്ഞാണ് മൂവി. മുപ്പത്തിരണ്ട് എം എം ആണ് അതിന്റെ ഫിലിമിന്റെ സൈസ്.
ആ
മൂവി ഏതാണ്? അത് ഇംഗ്ലീഷ് മൂവിയാണ്, അതിന്റെ ഫിലിമാണിത്.
അത് ശരി. ഇത്
ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെരവയാണ്, ഒരു കുഞ്ഞ ചെരവയാണ്. ഇത് എടങ്ങഴി ചെങ്ങഴി എന്നൊക്കെ പറയുന്ന തടി കൊണ്ടുള്ള ഒരുപാട്, ഇതൊക്കെ നൂറിന് നൂറ്റി ഇരുപത് വർഷത്തിനൊക്കെ അപ്പുറത്തുള്ള എല്ലാം ദ്രവിച്ച ഒരു പരുവായ ഒട്ടിച്ചൊക്കെ എടുത്ത് റെസ്റ്റോർ ചെയ്തിരിക്കുന്നതാണ്. ഇത് പണ്ട് നമ്മൾ ചെയിൻ സർവേക്ക് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെയിനാണ്. സർവേ സ്ഥലമൊക്കെ അളക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന, സർവേ ചെയ്യാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ചെയിനാണ്. എല്ലാവരും പാലൊക്കെ തൂക്കി കൊടുക്കുന്നത്, എണ്ണ തൂക്കി കൊടുക്കുന്ന തുടമാണ്. ഈ തുടത്തിന്റെ അന്ന് നമ്മ അന്നൊക്കെ നൂറ് മില്ലി അമ്പത് മില്ലി എണ്ണയൊക്കെയാണ് കടയിൽ പോയി മേടിച്ചത്. അപ്പൊ അന്നങ്ങ് തൂക്കി എടുത്തോണ്ടിരുന്ന ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണിത്.
ഇതെന്താ?
ഇത് ഇതൊരു സെറ്റാണ്. വെള്ളം ഒഴിച്ച് വെള്ളം കുടിക്കാനുള്ള കോപ്പറിന്റെ ഒരു പാത്രമാണ് പണ്ട് കാലത്തെ.
ഓ ശരി, ഒറിജിനൽ കോപ്പറാണ് തോന്നുന്നു.
ഒറിജിനൽ കോപ്പറാണിത്. അത് അന്ന് തൊട്ട് എനിക്കൊന്നും ഇത് ഉപയോഗിച്ചിട്ടേ ഇല്ലെന്ന് തോന്നുന്നു. ഇത് കൽപ്പാത്തിന്ന് എനിക്ക് കിട്ടിയതാണ്.
ആ,
ഇത് പിള്ളേരെയൊക്കെ അടക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നൊക്കെ അവർ പറയുന്നു, കുട്ടികളെയൊക്കെ തന്നങ്ങാടി.
നന്ന നന്നങ്ങാടിയാണോ? ആ,
അത് അവരുടെ വീട്ടിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കൊല്ലം, രണ്ട് തലമുറയായിട്ട് അവർക്ക് അറിയില്ല. ഇത് അവരുടെ വീടിന് മുറ്റത്തിരുന്നു. അവരോട് ചോദിച്ചപ്പോ, ഞാൻ കൽപ്പാത്തി കാണാൻ പോയപ്പം അവരോട് ചോദിച്ചപ്പോ അവർ തന്നതാണ്. അവരുടെ പർപ്പസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ അങ്ങനെ തന്നതാണിത്.
ഇതെവിടെ എന്തോ
ആ ഇവിടെ ഈ ഈ ഇത് ഇത് പണ്ട് കാലത്ത് ഈ പാത്രമൊക്കെ കണ്ട് കള്ളുകൂടമൊക്കെ ഉണ്ടാക്കാൻ ചൊരക്കാടെ ഇതാണ്.
ഇത് ഇതെന്താ? ആ.
ഇത് തോട്ടി വഴി ഒഴുകി വന്ന, അപ്പൊ ഞാൻ പിടിച്ചത് അവിടെ ഈ.